എൻ്റെ പേര് ബേബി, വീട് അടിച്ചിരിയിലാണ്. ഞാൻ ഹരിത സഞ്ജീവിനി നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഡിഫൻഡ് എന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഈ പ്രൊഡക്റ്റ് ഒരു പത്ത് ഗ്രാം പത്ത് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ തടിയോട് ചേർന്ന് ചെറിയ റൗണ്ട് ഉണ്ടാക്കി വെള്ളം ഒഴുകിപ്പോൾ അത് റൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് വേര് മുറിയാണ്ട് റൗണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം. എന്നിട്ടിപ്പോൾ നല്ല വേനലാണ്. ഇപ്പോൾ ഒഴിക്കുന്ന സമയത്ത് രണ്ടാഴ്ചയെങ്കിലും നല്ല നനവ് കിട്ടണം. എന്നാലാ ഇത് വേരിലൂടെ വലിച്ച് തടിയുടെ ഉള്ളിലേക്ക് ഇലകളിലേക്ക് ഇതിൻ്റെ കുറയ്ക്കലും എല്ലാം എത്തുള്ളൂ. ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഇത് റിപ്പീറ്റ് ചെയ്യണം. ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടും. പുതിയ കൂമ്പ് വരുന്നത് നല്ല കൂമ്പ് വരും. ആ ചെള്ള് ചെമ്പലൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് പോയിട്ട് ഫുൾ കൂമ്പ് ഒരു കത്രികയ്ക്ക് വെട്ടിയ പോലെ ഇരിക്കില്ല, ഓല മുറിഞ്ഞു പോവില്ല, പൊടിഞ്ഞു പോവില്ല. നല്ല ആരോഗ്യത്തോടു കൂടി തെങ്ങ് നമുക്ക് കാണാം. ഞാൻ ഒത്തിരി ഒത്തിരി തെങ്ങുകൾ രക്ഷപ്പെടുത്തി കൊണ്ടിട്ടുണ്ട്. വെട്ടി ഇങ്ങനെ തല വെട്ടി കളഞ്ഞ് നിർത്തി തെങ്ങ് വരെ കൂമ്പടിപ്പിച്ചിട്ട് പിന്നെ ചെള്ള് കുത്താതെ ആയിട്ടുണ്ട്. നാലും അഞ്ചും പട്ടയായിട്ടുണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് കൊടുത്തിട്ട് നല്ല ആരോഗ്യം. അത് തന്നെയല്ല, ഇതിൻ്റെ തെങ്ങിൻ്റെ പുതിയ പട്ട വരുന്നതും ഒക്കെ നല്ല ആരോഗ്യമുള്ള ശക്തിയുള്ള പട്ടയും അതുപോലെ തന്നെ ചൊട്ട പൊട്ടുന്നതൊക്കെ നല്ല പൂങ്കുലയൊക്കെ നല്ല ശക്തിയോടുകൂടി വലിപ്പത്തോടു കൂടി വന്ന് നല്ല നാളികേരം പിടിക്കുന്നൊരവസ്ഥ കാണുന്നു കാണുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഡിഫൻഡ് ഉപയോഗിച്ചോളൂ ധൈര്യമായിട്ട്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇല്ലെങ്കിൽ എൻ്റെ നമ്പർ ഗ്രൂപ്പിലുണ്ട്, നിങ്ങൾ വിളിച്ച് ചോദിച്ചോളൂ. ഞാൻ നിങ്ങളെ കൊണ്ട് കാണിച്ചു തരാം, ഫോട്ടോസ് അയച്ചു തരാം. നിലവിൽ ഒഴിച്ചിട്ട് ആ നല്ല തെങ്ങായ സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഉപയോഗിച്ച് അതിൻ്റെ ഗുണം മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുപോലെ അടയ്ക്കാമരം, അടയ്ക്കാമരത്തിന് ഒഴിക്കാൻ നമുക്കറിയാം, അടയ്ക്കയുടെ മൂട് കറുത്ത് പോകുന്ന ഒരവസ്ഥ, മഞ്ഞ ഇല മഞ്ഞച്ച് പോകുന്നൊരവസ്ഥ, ഇതൊക്കെ മാറിക്കിട്ടാനായിട്ട് ഡിഫൻഡ് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാം. പിന്നെ ഇന്ന് നമുക്ക് ജാതി കൃഷിയാണ് തൃശ്ശൂർ എറണാകുളം ജില്ല കൂടുതലും. ഇന്ന് ജാതി കൃഷിക്ക് ഉള്ളൊരു പ്രത്യേകതയാണ് ജാതിയുടെ കായുടെ തണ്ടുമ്മ നീര് ഊറ്റിക്കൊടുക്കുന്ന ഫംഗസ് പോലെ ഒരു സാധനം ബാക്ടീരിയ ഉണ്ട്. ഇതിനെ ഫലപ്രദമായിട്ട് നേരിടാനായിട്ട് ഇന്ന് ഞാൻ കുറച്ച് തോട്ടങ്ങളിൽ കൊടുത്തിട്ട് അതിൻ്റെ കായ കൊഴിച്ചിലില്ല. അത് തന്നെയല്ല, ഈ കായക്ക് ഉണ്ടാകുന്ന കേടുണ്ടല്ലോ, നമ്മൾ കായ ഉണക്കി പൊട്ടിച്ച് കഴിയുമ്പോൾ ചുളുക്ക് വരിക, അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ കായയുടെ ചുറ്റും മാത്രം ഒരു പാടൽ വരെ ഇരിക്കും, തല്ലി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാകില്ല. ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കിട്ടും നമുക്ക്. നല്ല കായ, നല്ല തൂക്കമുള്ള കായ ജാതിയുടെ കേടൊക്കെ മാറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊഴിച്ച് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് പുതിയ ഇല വരുന്നതൊക്കെ നല്ല ശക്തിയുള്ള ഇലയായിരിക്കും. അതായത് ഈച്ച കുടിക്കണില്ല, നീര് കുടിക്കണില്ല, അത് നമുക്കപ്പോൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ കായിലും ആ വ്യത്യാസം ഉണ്ടാവും, കൊഴിച്ചിലുണ്ടാവില്ല.
തട തെങ്ങിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ചെയ്തോളൂ. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഉറപ്പുകൊണ്ട് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ ആർ സി എമ്മിൽ കിട്ടുന്ന ഹരിത സഞ്ജീവനിയിലെ ഡിഫൻഡ് തെങ്ങിനുണ്ടാകുന്ന കൊമ്പൻ ചെല്ലി, ചെള്ള്, മണ്ടരി, കൂമ്പ് മുറിഞ്ഞ് പൊടിഞ്ഞ് പോകൽ എന്ന് വേണ്ട എല്ലാ അസുഖത്തിനും ഡിഫൻഡ് നമുക്ക് പ്രയോഗിക്കാം. അത് കാ ഒരു നൂറ് ശതമാനം ഫലപ്രദമാണ്. ഇത് നമ്മൾ ചേർത്ത് ശരിക്കും കറക്റ്റ് ചെയ്താൽ അതിൻ്റെ വേരിക്കൂടെ വലിച്ചെടുക്കാനുള്ള തണുപ്പും കൂടി അതിലുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പുതിയ കൂമ്പ് വരുമ്പോൾ തുടങ്ങിയിട്ട് പിന്നെ നല്ല കൂമ്പായിരിക്കും. ചെള്ളും ചെമ്പനൊക്കെ അതിൻ്റെ പുറത്തേക്ക് പോകും. പിന്നെ ഒരൊറ്റ തെങ്ങും നമ്മൾക്ക് കുത്തി പോകില്ല എന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി നമുക്ക് പറയാം. പക്ഷേ അത് ഒഴിക്കുന്നത് പത്ത് ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം ഒരു തെങ്ങിന് കട ചേര ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചുവട്ടിൽ നിന്ന് നീങ്ങി പോകാതിരിക്കാനായിട്ട് റൗണ്ടിൽ വരമ്പ് പിടിപ്പിക്കുക. തെങ്ങിൻ്റെ തടത്തിന് ചുറ്റും എന്ന് പറഞ്ഞാൽ ഒരടിയുടെ ഉള്ളിൽ തടമെടുക്കുക. അത് പുറത്തേക്ക് വേണ്ട, പുറത്തുനിന്ന് മണ്ണ് വേര് മുറിയാണ്ട് പതുക്കെ മണ്ണ് പതുക്കെ മാറ്റി പുറത്തുനിന്നുള്ള മണ്ണും കൂടി വടിച്ച് വെച്ച് റൗണ്ട് പോലെ ആക്കുക. തെങ്ങിൻ്റെ തടത്തിൻ്റെ ചേർന്ന്, തടമല്ല തെങ്ങിൻ്റെ തടിയോട് ചേർന്ന് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇപ്പം നല്ല വേനൽക്കാലമല്ലേ, അപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ച കുറേശ്ശെ നനവ് കിട്ടാൻ മതി, നനച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം വലിച്ചെടുത്തോളും. അപ്പോൾ ഡിഫൻറ്റിന് എം ആർ പി ആയിരത്തി അറുന്നൂറും ഡി പി ആയിരത്തി എഴുന്നൂ അല്ല ആറ് സോറി അറുന്നൂറ് രൂപ എം ആർ പി, നാനൂറ്റി എഴുപത്തഞ്ച് ഡി പി, മുന്നൂറ് പി വി. ധൈര്യമായിട്ട് കൊടുക്കാം. നമ്മുടെ തെങ്ങുകളൊക്കെ രക്ഷപ്പെടും, രക്ഷപ്പെടുത്താം. അതിൽ കൂടെ നല്ലൊരു വരുമാനവും കൂടി ഉണ്ടാവും. കൊടുക്കുമ്പോൾ I D ഇല്ലാത്ത ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡി പിക്ക് കൊടുക്കരുത്, എം ആർ പി കൊടുക്കാവൂ. അവർ ഡി പി കിട്ടണമെങ്കിൽ രണ്ടായിരം രൂപയുടെ പ്രോഡക്റ്റ് എടുത്തിട്ട് ജോയിൻ ചെയ്യാൻ പറയുക. എത്ര കൂട്ടുകാരായാലും എത്ര സുഹൃത്തുക്കളായാലും അങ്ങനെ തന്നെ കേട്ടോ. അല്ലെങ്കിൽ ആർ സി എമ്മിൽ നമ്മൾ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, ആർ സി എമ്മിൽ സാധനം കൊള്ളില്ല എന്ന് പറയും. പ്രത്യേകം ശ്രദ്ധിക്കുക.